വരാല് ദോസ്ത്തെ ഫിഷോൺ കുഞ്ഞാ
അടച്ചായിരുന്നോ നീ? ഇല്ല. പിന്നെ
അടിക്കും മീന് വരാലുണ്ടെങ്കിൽ. ഫിഷോൺ ഒരു മുന്നൂറ് ഗ്രാം കാണും.
ഇല്ല, പകലേ ഉള്ളൂ. പകലേ അത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ. Fish on fish on fish on ആ fish on. Good morning മച്ചാമാരെ. അപ്പം നമ്മൾ സ്ഥലങ്ങളിലൊക്കെ വെള്ളമൊക്കെ കയറിയായിരുന്നു. അപ്പം വെള്ളം കയറിയ സമയത്ത് നമുക്ക് കുറച്ച് വരാലുകൾ കിട്ടി. വെള്ളം കയറിയപ്പോഴും വെള്ളം ഒന്ന് താന്നപ്പോഴും കുറച്ച് വരാലുകൾ കിട്ടി. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആയിരിക്കും നമ്മൾ ഇപ്പം ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പം നേരെ നിങ്ങൾ വീഡിയോ കാണുക. ആ FISH ON. Ouch. അച്ഛേ പൊടിയാണല്ലോ അടിച്ചേക്കുന്നത്. ഓ, നമ്മുടെ രാവിലത്തെ വരാൽ, ചെറിയ വരാൽ കേട്ടോ, കുഞ്ഞൊരു വരാൽ. കളയുന്നില്ല, ഞാൻ എടുക്കുക. ചെറുതാണ്, കുഴപ്പമില്ല, എടുക്കാൻ പറ്റിയ പരുവം ഇതൊക്കെ എടുക്കാമെന്ന്. ഇങ്ങോട്ടധികം വെള്ളമായിട്ടില്ല.
ഞൊട്ടെങ്കി ഞൊട്ട
നമ്മുടെ വൈകുന്നേരത്തെ വരാലിൻ്റെ സൈസ് ഞാൻ കാണിക്കാം. ദേ ചൊട്ട സൈസ്, ചൊട്ടയെന്ന് വെച്ചാൽ ചൊട്ട ഉണ്ടോ, നമ്മുടെ രാവിലെ കിട്ടിയില്ല, ആ ഒരു ടൈപ്പേക്കേ ഉള്ളൂ.
ചോട്ട ചോട്ട ശരിയാണ് രാവിലെ കിട്ടിയേ.
എടുക്കുക, എടുക്കാതിരിക്കാൻ നിവർത്തിയില്ല.
മൊത്തം ഇതേ ഉള്ളു.
ഇത്
ഇത്രയില്ലേ രാവിലെയും കിട്ടി.
ആ ഇതെല്ലാം
ഇതിലും ചെറുത്
അടിച്ചേക്കുന്ന കണ്ടോ, നല്ല
വലുതാവണ്ടതാ,
കിട്ടിയാണ്.
നല്ല നല്ല രീതിയിൽ ഹുക്കപ്പ് ആയിട്ടുണ്ട്.
വലുതാവണ്ടവനാ.
നമ്മുടെ റിയൽ വാരിയറിൻ്റെ ജെമ്മിലാണ് അടിച്ചേക്കുന്നത്. ജെമ്മ്, നമ്മുടെ റിയൽ വാരിയറിൻ്റെ ജെമ്മ്. പോയി. Fish on.
വൈകുന്നേരത്തെ ഒരു വലിയ വരാൽ നമ്മുടെ നല്ല വെളുത്ത വെളുത്ത് കിടപ്പുണ്ട് കേട്ടോ. നല്ല വെളുത്ത് രസമുണ്ട് കാണാൻ അവന്. ഇതാണ് നമുക്കിന്ന് കിട്ടിയതിൽ വലിയ വരാൽ, നമ്മുടെ രണ്ടാമത്തെ വരാൽ. അപ്പം നമുക്കിതിനെ അങ്ങ് എടുക്കാം.
ഇതിനേക്കാളും കുറച്ച് വലുതല്ലേ?
അതിനേക്കാളും കുറച്ച് വലുത് അത്രേ ഉള്ളൂ. കുലിങ്ങോട്ട് നമ്മളിത് രാവിലെ നമ്മളിത് ഇറങ്ങിയിട്ടുണ്ട്. പുഴു നമ്മൾ അത്യാവശ്യം നമ്മുടെ സ്പോട്ടുകളിലൊക്കെ ഇച്ചിരൂടെയൊക്കെ വെള്ളമായിട്ടുണ്ട്. നമുക്കെന്തായാലും കാസ്റ്റിങ് ചെയ്ത് നോക്കാം അടിക്കുമോന്ന്. ചിലപ്പോഴേ അടി പൊട്ടത്തുള്ളൂ, അതും ഒരു സത്യമാണ്. ഫിഷോൺ. ഓ ഇത് കണ്ടോ, സൈസ് കണ്ടോ, സൈസ് കണ്ടോ? ഓ ഞൊട്ട വരാല്. ഓ ഓ
എന്നാ
ഓ കുഞ്ഞ് എവിടെ ഇപ്പം ഇവിടുന്ന് കിട്ടുന്ന ഈ ടൈപ്പാ.
ആ കിടക്കട്ടെ.
ഓ ഇന്നലെ ഈ കുറേ എണ്ണത്തിനെ പിടിച്ച് വെറുതെ വിട്ടു ഞങ്ങൾ. വയ്യ വയ്യ ഇതിനെ പിടിക്കാനിങ്ങനെ.
ആ ഞാൻ പറയും
ഈ ചെറിയ ടൈപ്പ് ആയതുകൊണ്ട് വലുതൊന്നും ഇല്ലെന്ന് തോന്നുന്നു ഇപ്പോൾ ഇവിടെ. കാണാമോ എന്നറിയത്തില്ല. നമ്മൾ ഫസ്റ്റ് വരാല്, ചെറിയ വരാല്. നമ്മുടെ
ഞാൻ പറഞ്ഞ ഈ വർഷവും കഴിഞ്ഞ വർഷവും ഞാൻ നാല് ഏട്ടെ എനിക്ക് കറി വെച്ചിരിക്കണമെന്ന് ആഗ്രഹം.
ഏട്ടാ കിട്ടിയോ?
കിട്ടിയതല്ല ഓരോരുത്തർ അന്നേരം ചോദിക്കുന്നത് എങ്ങനെയാ കൊടുക്കാതിരിക്കും.
ആ
ഇന്നലെയാണെങ്കിൽ ഇവിടുത്തെ അടുത്ത് ആ കൊച്ചാടൻ ഇതാ എനിക്ക് തരാമോ എന്നാ ഇവിടെ
നീ കണ്ട് കണ്ടില്ലെന്നാ പറഞ്ഞ നീ കണ്ടില്ലെന്നാ പറഞ്ഞ അതിലേ കണ്ടേ? നീ പോമേ വീട് ഇല്ല.
നീ കണ്ടില്ലേ?
ഇപ്പൊ കണ്ടേ?
കണ്ടില്ല.
കണ്ടില്ലേ?
അവളെ കാണാ മതി നമുക്ക്. ചിറാണി നോക്കിട്ടോ, നോക്കി കണ്ടോ, പോയി കണ്ടോ, കണ്ടാ ഇതാണ് സാധനം. പോന്നടാ.
നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് അഥവാ ഇപ്പം മീൻ അടിച്ചാൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഇന്ന് മീൻ അടിക്കാൻ ഇച്ചിരി സാധ്യതയുണ്ട് നമുക്ക്. വെള്ളം താന്ന് കിടക്കുമല്ലേ, അപ്പം ഇന്ന് ഇച്ചിരി അടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. സാധ്യതയാണ്, എല്ലാ തവണയും നമുക്കിങ്ങനെ അടിക്കുന്നതാണ്. Fish on fish on fish on. രാവിലത്തെ വരാൽ, രാവിലത്തെ വരാൽ നമ്മുടെ ഫസ്റ്റ് കയറിയിട്ടുണ്ട്. അതെ, നമ്മൾ ഉണ്ടോ? ഉരി ഉരി കഴിഞ്ഞു, ഉരി പോയി. ഇല്ല, ഒരു മുന്നൂറ് ഗ്രാം കാണും.
ഇല്ല, ബാക്കിലേ ഉള്ളൂ. ബാക്കിലേ അത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ. ഇത് നമ്മുടെ രാവിലത്തെ വരാൽ. അപ്പോൾ ഞാൻ അതിനെ കൊല്ലിയിലോട്ട് അങ്ങ് മാറ്റുവാണ്.
എന്നാ നോക്കാം, ഇതിനകത്ത് എന്നാ കാണാനാ?
ഏ
അതിനെക്കൂടെ എന്നാ കാണാനാ?
കാണുന്നുണ്ടല്ലോ, എനിക്കാണോ
എന്നാ ഗ്രേംസ് വന്നേ?
അത്? സോഫ്റ്റ്വെയർ അപ്ഡേഷൻ്റെ ആ അങ്ങനെ വരുന്ന, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, പോകത്തുമില്ല.
ആ, ഇല്ലായിരുന്നല്ലോ.
അവിടുന്ന് അങ്ങോട്ട് അടിച്ചെങ്ങനെയോ ഞാൻ എൻ്റെ ഒരു ഫ്രോഗ് കൊടുത്തിട്ട് പോയായിരുന്നു അടിക്കാൻ, വലുത്. അതേലാന്ന് തോന്നുന്നു അടിച്ച്.
എന്താ അയാളുടെ വീട് മണ്ടയ്ക്കാണോ ഇങ്ങനെ?
അല്ല, ഇല ഇലയാ അത്. ചെറുമീൻ അങ്ങോട്ട് കുറവാണ് ഇത്തവണ കയറിയത്. ചെറുമീൻ്റെ ആക്ടിവിറ്റി അങ്ങോട്ട് കുറവാണ്. വല ചിലപ്പോൾ എല്ലാം കാണുമായിരിക്കും അവർക്ക് രാവിലെ. ഇവിടെ ഇപ്പം മീൻ കയറണ വളരെ കുറവാണ് നമുക്ക്, ഭയങ്കരമായിട്ട് കുറഞ്ഞു.
ഈ തോട്ടിലൊന്നും അടിച്ചൊക്കെ ഉണ്ടായിരുന്നു.
ആ ഞാൻ നോക്കി രാവിലെ.
എന്നിട്ട് അവിടെ അവിടെ അടിച്ചെടുത്താൻ അടിച്ച് അവിടെ കമ്പ് കാണാൻ.
ചിലപ്പോൾ കുറച്ചുകൂടെയൊക്കെ കഴിയുമ്പോഴേ, ചിലപ്പോൾ ഇച്ചിരൂടെയൊക്കെ കഴിയുമ്പോൾ അടിക്കും മീൻ വരാലുണ്ടെങ്കിൽ. ആ FISH ON എല്ലാം ഉണ്ട്.
ഏയ്
അയ്യോ, ആ ആ എന്താ പറ്റി? ഓ, മിസ്സിങ് മിസ്സിങ് മിസ്. എന്തൊരു ഫ്രോഗ് അടിച്ച് പറിച്ചു കളഞ്ഞാണ്. പക്ഷേ നല്ലൊരു കുഴപ്പമില്ലാത്ത. എന്ത് പറ്റി? മിസ്സായി മിസ്സായി. എന്ത് പറ്റി? അങ്ങനെ നമുക്കുള്ളതല്ല
നമ്മുടെ വയറ്റിൽ ചിലപ്പോൾ പിടിക്കും,
നമ്മുടെ. ഇനി ഇല്ല, എടുക്കത്തില്ല ഇനി.
ഇനി എടുക്കത്തില്ല.
ഇല്ലില്ല, നൊന്തു നൊന്തു വരാനല്ലേ നൊന്തു. ആ പോയത് പോയി കുഞ്ഞാ.
അടച്ചായിരുന്നു നീ?
ഇല്ല.
പിന്നെ ഈ കമ്പന്നെ മാറ്റാൻ അതിന്റെ മണ്ടയ്ക്കോട്ട് വന്നായിരുന്നു.
ഇത് നമ്മുടെ രണ്ടാമത്തെ വരാൽ ദോസ്ത്. അപ്പം നമ്മുടെ രണ്ടാമത്തെ മീൻ നമുക്ക് കയറിയിട്ടുണ്ട്. നമ്മുടെ ഇത് സ്കോർപ്പിയോണിലാണ് നമുക്ക് അടിച്ചിരിക്കുന്നത്. വീഡിയോ കരക്കേറ്റി എടുക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ ക്യാമറ ഓഫായിപ്പോയി, അതാണ് പറ്റിപ്പോയത്. അപ്പോൾ രണ്ടാമത്തെ മീൻ നമുക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കാസ്റ്റിങ് നമുക്കിവിടേക്കൊന്ന് തുടരാം. നല്ലപോലെ നനഞ്ഞ് കേട്ടോ ഇവിടെയൊക്കെ. കാല് ചിലപ്പം മാറിക്കഴിഞ്ഞാൽ തെന്നി വീഴാൻ നല്ല സാധ്യതയുണ്ട്. ഇവിടെയൊക്കെ നല്ല സാധ്യത നൂറിൽ നൂറ്റമ്പത് ശതമാനമുണ്ട്. സോ നമുക്കിവിടെ നിന്ന് ചെറുക നീങ്ങിപ്പാം.
ഈ നമ്മുടെ ലാസ്റ്റ് കാസ്റ്റിംഗ് ആണ്. നമ്മൾ ഇതുകൊണ്ട് ഇവിടുത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ടോട്ടൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ നമ്മൾ ഒന്നിച്ചായിരുന്നു നമ്മൾ അപ്ലോഡ് ചെയ്തത്. ലാസ്റ്റ് കാസ്റ്റിംഗ് ആണ്.
ആ
അപ്പം നമുക്ക് ഈ മീനെ നമുക്ക് സ്ട്രൈക്ക് ചെയ്ത് നമ്മൾ കരയെ കയറ്റി കഴിഞ്ഞിട്ടാണ് ഈ മീൻ നമുക്ക് മിസ്സാകുന്നത്. ഇത് നമ്മുടെ ലാസ്റ്റ് വീഡിയോ ആണ്. അപ്പം അടുത്ത ഫിഷിംഗ് വീഡിയോ കാണും വരെ എല്ലാ പ്രിയപ്പെട്ട ആംഗ്ലീഷ് മത്സരന്മാർക്കും ടാറ്റാ.
ഹായ്. ആ പോയി. ആ.